Hello, Kannur ജില്ലയിലെ അഞ്ചരക്കല്ല് മുഹമ്മദ് ഖാൻ്റെ റെജീന ദമ്പതികളെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്നൊരു വ്യത്യസ്ത ഹോം ടൂറാണ്. അസർവയുടെ തന്നെ പാഷൻ ഒണിക്സ്, വേറെ രക്ഷയില്ലാത്ത പാഷൻ ഒണിക്സിലെ വെറൈറ്റി ആയിട്ടുള്ള 6-4 വിരിച്ചുള്ള മനോഹരമായിട്ടുള്ളൊരു ഡബിൾ സ്റ്റോറി വീടാണ്. ഈ വീടൊന്ന് കണ്ടു നോക്ക്. ഇവിടുത്തെ ഫ്ലോർ ടൈൽസിൻ്റെ ലുക്ക് കണ്ട നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റും ചെറിയ എലമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെയൊക്കെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് ഒരു ഭംഗി കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ പാർട്ടീഷൻ ഏരിയകൾ, അതുപോലെ മുകളിലെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ നമ്മളുടെ പാഷൻ ഒണിക്സ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഒണിക്സ് ഉള്ള 6-4 സ്പേസർ ഇട്ടിട്ട് ഗ്ലാസ് അപ്പോക്സാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ഡൈനിങ് ടേബിളാണ് കിട്ടുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ വാഷ് ബേസിനുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അടിയിൽ 2 ബെഡ്റൂമാണ്, കിച്ചൺ മുകളിൽ 2 ബെഡ്റൂമാണ്. ഒന്ന് കണ്ടു നോക്കാം. ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ മോഡുലാർ കിച്ചൺ, കാരണം ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സൾട്ടൺ പേപ്പർ ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ കളർ തീമാണ് ഭയങ്കര രസം. ഈ സ്റ്റോറേജ് ഏരിയ ഒക്കെ ഒരു റോസ് പിങ്ക് കളർ ലുക്കുണ്ട് അല്ലേ, നല്ല രസകരമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ നമ്മുടെ പാഷൻ ഒണിക്സിന് കൊടുത്തിട്ടുള്ളത്. വാളിൽ 4x2 ഗ്ലോസിയാണ്, നല്ല വൃത്തിയുണ്ട്. ഒരു ക്രീം കളർ ആയതുകൊണ്ട് റിച്ച് ഫീൽ ചെയ്യും. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനോട് കൂടെ തന്നെ വളരെ സിമ്പിളായിട്ട് വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ എപ്പോഴും നമ്മൾ റഫായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അർമാനി മാറ്റാണ് വിരിച്ചിട്ടുള്ളത് കേട്ടോ. മറ്റിടത്തൊക്കെ ഗ്ലോസിയാണ്, ഇവിടെ അർമാനി മാറ്റാണ് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ടൈലാണ്. അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ആണ് റഫായിട്ട് ഉപയോഗിക്കുന്ന ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. വാളിലും ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനാണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. വേറെ കൊടുത്തിട്ടുള്ളത് സെൻസർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ ലൈറ്റ് ഇങ്ങനെ കത്തിപ്പോകും. ഗ്രാനൈറ്റ് ആണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ റൈസറായിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മളെ താഴത്തുള്ള ഒണിക്സിൻ്റെ പീസാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള ചാൻഡിയർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഊഞ്ഞാൽ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ഫാമിലി സാറ്റിയിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഊഞ്ഞാലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂമുകളൊന്നും വലിയ രീതിയിൽ നമുക്ക് ചെയ്തിട്ടില്ല, കാരണം ചെറിയ ഫാമിലി ആയതുകൊണ്ട് തന്നെ റൂമുകളൊക്കെ ബാക്കിയാണ്. മേലെ ഈ ഫ്ലോർ ടൈൽസിലാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. ദൂരെ സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് ടൈൽ എടുക്കാൻ വരുന്ന ആളുകൾ ചോദിക്കും 2 പീസ് 3 പീസൊക്കെ ബാക്കിയായാലും എന്താ ചെയ്യാന്ന്. ഞാൻ അവരോട് പറയും എന്തെങ്കിലും ഉപകാരമുള്ള സ്ഥലത്ത് ഇട്ടോളി. ഇത് ഇവിടെ മോമൊക്കെ ചെയ്തിട്ടൊക്കെ നല്ല രസകരമായിട്ട് 4x2 tile cut ചെയ്തിട്ട് നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വർക്കേഴ്സ് ചെയ്ത് കൊടുത്താട്ടോ. ഇത് ഓപ്പൺ ഏരിയ ആണ്. നമ്മൾ കുടുംബക്കാരൊക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന, രണ്ട് ചെയർ ഇട്ടിട്ട് ഒരു കോഫിയൊക്കെ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വൃത്തിയുള്ള ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. ആകെ 4 ടൈൽസേ ബാക്കിയുണ്ടാവുള്ളൂ. അത് വണ്ടിയിൽ വിളിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഒരുപാട് നഷ്ടം വരും. അതിനറിൽ ഇതേപോലെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ചില ടിപ്സുകൾ നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളിയാവും. നമ്മളെ ഈ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള മുഹമ്മദ് കീം, അദ്ദേഹത്തിൻ്റെ ഫാദർ മുഹമ്മദ് ബായി ആണുള്ളത്. നമുക്ക് എങ്ങനെയാണ് നിങ്ങൾ സിൽവാനിൽ എത്തിപ്പെട്ടത്?
ഞങ്ങളൊരു അഭിപ്രായം അങ്ങനെ ഒന്ന് നോക്കിക്കളയാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളൊന്ന് അവിടത്തേക്ക് പോയത്.
ആ ആ ആ
അവിടെ പോയവിടെ അവിടുത്തെ സെയിൽസ്മാനും മറ്റുള്ള അവിടെയുള്ള മാനേജ്മെൻറ്റെല്ലാം ഭയങ്കര നമുക്കൊരു ഖുഷിയായിപ്പോയി.
ആ ആ ആ നമ്മളവിടെ അടുത്തത് വീട് പണി കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞു കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞത്?
അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അവിടുന്ന് പർച്ചേസ് ആക്കാൻ തീരുമാനിച്ചത്. കുടുംബക്കാരുള്ള ടൈൽസിനെ പറ്റിയിട്ട് നല്ലൊരു അഭിപ്രായമാണ്, സിൽവാന് നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
നല്ല അഭിപ്രായമാണല്ലേ? ആ, നിങ്ങൾ സിൽവാൻ കണ്ടത് എങ്ങനെ? നിങ്ങൾ റൂട്ടിൽ പോകുന്നതുകൊണ്ട് കണ്ടാണോ അല്ല അതിന് മുന്നേ അറിയുന്നോ?
എനിക്ക് കൊടകിലാണ് ബിസിനസ്.
ആ ആ
അങ്ങനെ പോകുമ്പോൾ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഒന്ന് കയറി നോക്കിയതാണ്.
കയറി ഓക്കെയാണ്.
അപ്പോൾ അവരെ ആ ഒരു മാനേജ്മെൻറ്റെല്ലാം നമുക്കൊരു ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞങ്ങളൊന്നങ്ങനെ.
ആ, ഇഷ്ടമായി. മുഹമ്മദ് ഭായി, എങ്ങനെയുണ്ട് സിൽവാനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സുലാനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോൾ കണ്ട സ്ഥിതിയിൽ നോക്കുമ്പോൾ വളരെ നല്ല റാഹത്തുള്ള പരിപാടി.
ആ
നല്ല റാഹത്ത് എന്ന് പറഞ്ഞാൽ ആര് ഏതൊരു വ്യക്തി വന്നിട്ട് കണ്ടു കഴിഞ്ഞാലും അതിനെ പറ്റിയിട്ടുള്ള സ്വന്തം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ആഗ്രഹം ഇതുണ്ടായിട്ടുണ്ട്.
ആ സാറ്റിസ്ഫാക്ഷൻ വരുന്നുണ്ട്.
അത് ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തും അന്വേഷിച്ചായിരുന്നു.
ആ
അന്വേഷിച്ചാലും കൂടി നോക്കുമ്പോൾ അവിടെ നിന്ന് പിന്നെ അങ്ങനെയാണ് പിന്നെ ഇവർ പിന്നെ വിരായ്പേട്ടയ്ക്ക് പോക്ക് വരുമ്പോൾ അതിൽ കൂടി ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇത് കണ്ടത്, അതിൽ കൂടി ഒരു ശ്രദ്ധ വന്നു, നമുക്ക് നോക്കാം എന്നുള്ള ശരി. അങ്ങനെ പോയപ്പോൾ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എല്ലാ സ്റ്റാഫുകളും എല്ലാവരും നല്ല പെരുമാറ്റം, നല്ല ഇത്, അതാണ് മെയിൻ.
ആ, അപ്പൊ നിങ്ങളെ കുടുംബത്തിലുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സജസ്റ്റ് ചെയ്യില്ലേ?
പിന്നെ നമുക്ക് സാധനങ്ങൾ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ.
എന്തായാലും ചെയ്യില്ല. ഈ കുടുംബത്തിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാഷാ അല്ലാ. എന്തായാലും ഹൈറായിട്ട് റാഹത്താട്ടെ.
ഓക്കെ.